ലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഒഴിവുകൾ വന്നിട്ടുണ്ട്. ലൈഫ് കെയറിലാണ്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ജോലി ഇനി വിദൂരമല്ല. 8, 10, +2 പാസ്സായ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റിയ നല്ല വേക്കൻസിയാണ്. പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഓഫീസിലേക്ക് 40-ൽ മുകളിൽ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. മുൻ പരിചയം ആവശ്യമില്ല. ഏജ് ലിമിറ്റ് 18 മുതൽ 28-നുള്ളിലുള്ളവർക്കാണ്. സാലറി 15,000 മുതൽ 28,000 രൂപ വരെയാണ്. ഫുഡും അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9961998870 എന്ന നമ്പറിലേക്കാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെൻറ്ററും സെപ്റ്റംബർ 27-ാം തീയതി ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നിയുക്തി തൊഴിൽ മേള സംഘടിക്കുന്നുണ്ട്. രാവിലെ 9 മണി മുതലാണ് മേളയിൽ പങ്കെടുക്കേണ്ടത്. IT, engineering, automobile, management, ധനകാര്യം, ആരോഗ്യം, മറ്റ് സേവന മേഖലകളിൽ നിന്ന് 500-ലേറെ ഒഴിവുകളുമായി 20-ലേറെ പ്രമുഖ തൊഴിൽ സ്ഥാപനങ്ങൾ പങ്കെടുക്കുമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. SSLC മുതൽ വിവിധ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ആവശ്യമുള്ള ബയോഡേറ്റ സഹിതം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. മലപ്പുറം മഞ്ചേരി സർക്കാർ ഹോസ്പിറ്റലിൽ HDSന് കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ന്യൂറോ ടെക്നീഷ്യനെയാണ് നിയമിക്കുന്നുണ്ട്. അപ്പം ന്യൂറോ ടെക്നോളജിയിൽ സർക്കാർ അംഗീകൃത ഡിപ്ലോമ, പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ എന്നിവയാണ് യോഗ്യത. പ്രായം 45 വയസ്സിൽ കവിയരുത്. ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു കോപ്പി പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം അഭിമുഖത്തിനായി സെപ്റ്റംബർ 25 രാവിലെ 10 മണിക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക, ഹാജരാകാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank you.